ഒരുപാട് ആളുകൾക്കുള്ള പ്രശ്നമാണ് വയറ് പെട്ടെന്ന് വീർത്തു വരിക എന്ന് പറയുന്നത്. അപ്പോ നമ്മളടുത്തൊക്കെ വരുന്ന പേഷ്യൻസ് ചില ആളുകൾ പറയാറുണ്ട് ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, വയറ് പെട്ടെന്ന് വീർത്തു വരുന്നു, ഇത് എന്തുകൊണ്ടാണ്, ഇതിലെന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇതിൽ നമ്മൾക്ക് എന്താണ് ഇതിന് പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ പുതിന ടീ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പുതിന ഇട്ട് ചായ കുടിക്കുന്നത് ഈ വയറ് വീർത്ത് വരുന്ന പ്രശ്നമുള്ള ആളുകൾക്ക് വളരെ എഫക്റ്റീവ് ആണ്. അതുപോലെ തന്നെ ജിഞ്ചർ ടീയും നല്ലതാണ്. ഇഞ്ചി ചായ അതും നല്ലതാണ്. ചൂട് ഉള്ള നാരങ്ങ വെള്ളം, അതായത് നമുക്ക് ചൂടുവെള്ളത്തിൽ ഒരല്പം ചെറുനാരങ്ങ നീര് മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് കുടിക്കാവുന്നതാണ്. വയറിൽ അസിഡിറ്റിയോ അല്ലെങ്കിൽ വയറിൽ പുണ്ണോ ഉള്ള ആളുകൾ ഇത് കുടിക്കാതിരിക്കുക. അല്ലാത്ത ആളുകൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. വയറ് വീർത്ത് വരുന്ന പ്രശ്നത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള തൈര്, യോഗേർട്ട് പോലെയുള്ളവയൊക്കെ നമുക്ക് കഴിക്കാം. പെട്ടെന്ന് ദഹനം നടക്കാനും അതുപോലെ തന്നെ ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെയാക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. പെരുംജീരകം വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് ആ വെള്ളം കുടിക്കാവുന്നതാണ്. ഇതുപോലെ വയറ് വീർത്ത് വരുന്ന ആളുകൾക്ക് വളരെ ഹെൽപ്ഫുൾ ആണ് ഇത്. അതുപോലെ ആപ്പിൾ സിഡർ വിനെഗർ, ആവശ്യമായ തോതിൽ ആപ്പിൾ സിഡർ വിനെഗർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതും കുടിക്കാവുന്നതാണ്. വളരെ നല്ലതാണ് വയറ് വീർത്ത് വരുന്നതിന്. എക്സസൈസ് ദിവസവും ചെയ്യുക. ഏറ്റവും വയറിന് ചെയ്യുന്ന എക്സസൈസുകൾ ചെയ്യുക. Avoid carbohydrate, carbonated drinks, carbonated ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒഴിവാക്കുക.